മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലാണ് ലോക്സഭയുടെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ഉണ്ടായ മുന്നേറ്റം സൂചിപ്പിക്കുന്നത്. കോൺഗ്രസ് സഖ്യത്തിന് 32 സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ ഒരു ചരിത്രപരമായ മുന്നേറ്റം മാത്രമല്ല സാക്ഷ്യം വഹിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുപിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കാനിരിക്കെ കോൺഗ്രസ് അധ്യക്ഷനായ നാനാ പട്ടോലെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് തന്നെയായിരിക്കും എന്നതാണ്. ഈ കാര്യത്തിൽ കോൺഗ്രസിന്റെ സഖ്യകക്ഷികളായ എൻസിപിക്കും ശിവസേനയ്ക്കും ഒരു സംശയവുമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുമാത്രമല്ല, സീറ്റ് വിഭജന കാര്യങ്ങളിൽ ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസുമായി കൃത്യതയാർന്ന തീരുമാനത്തിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം സീറ്റ് ഷെയറിംഗ് പോലും പര്യവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ തന്നെ അഭിപ്രായ സർവേകൾ ഓരോ ചാനലുകൾ പുറത്തുവിടുന്നുണ്ട്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങൾ പ്രവചിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നോ എന്നുള്ളത് ചർച്ച ചെയ്യുമ്പോൾ എല്ലാ പ്രവചനങ്ങൾക്കും അതീതമായിരുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ എൻഡിഎ സഖ്യത്തിന് 48-ൽ 30-ൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിച്ചെങ്കിലും വാസ്തവത്തിൽ വലിയ തകർച്ചയാണ് അവർക്ക് ഉണ്ടായത്. അതും ജയിച്ച സീറ്റുകളിലെ ഭൂരിപക്ഷം നോക്കുമ്പോൾ 2019-നെ അപേക്ഷിച്ച് വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യമനുസരിച്ച് കോൺഗ്രസ് 125 സീറ്റുകളിൽ വിജയിച്ചു കയറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ബിജെപി 123 സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയ 2014-ലെ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന രീതിയിൽ മഹാരാഷ്ട്ര ചരിത്രത്തിലെ വിധി. എന്നാൽ ഒരിക്കലും ഒരു ഒറ്റക്കക്ഷിയും മഹാരാഷ്ട്ര ചരിത്രത്തിൽ ഒറ്റയ്ക്ക് അധികാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണമാകുന്നത് ഓരോ പ്രദേശത്തും ഓരോ രീതിയിലാണ് വോട്ടിംഗ് രീതി എന്നുള്ളതാണ്. മഹാരാഷ്ട്രയിലെ ഓരോ പ്രദേശങ്ങളിലും ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവിടെ മുന്നേറ്റമുണ്ട്. ബീഡ് ജില്ലയിൽ തന്നെ പൊതുവെ എൻസിപിക്കാണ് ആധിപത്യമുള്ളത്. ആ മേഖലയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച പ്രീതം മുണ്ടെ തന്റെ സഹോദരിയായ പങ്കജ മുണ്ടെയ്ക്ക് വേണ്ടി കഴിഞ്ഞ തവണ സീറ്റ് ഒഴിഞ്ഞുകൊടുത്തിരുന്നു. എന്നാൽ പങ്കജ മുണ്ടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജിതയായി എന്നുള്ളതാണ് ബീഡ് ജില്ലയിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ബിജെപിക്ക് സ്ഥായിയായ ഒരു സീറ്റും നിലനിർത്താൻ കഴിയുന്നില്ല എന്നുള്ള സാഹചര്യമാണ് നിലവിൽ മഹാരാഷ്ട്രയിലുള്ളത്. ബിജെപി 20 സീറ്റുകൾക്ക് താഴേക്ക് പോയി കൂപ്പുകുത്താനിടയുണ്ട് എന്നാണ് അഭിപ്രായ സർവേകളിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 125-ഓളം സീറ്റുകളുമായി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അധികാരത്തിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല എന്ന കണക്കൂട്ടലിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഒരുപക്ഷെ നാനാ പട്ടോലെ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്.